എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ ചിത്രീകരിക്കുന്നത് ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാവുന്നതുപോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ ഹാജരായിരിക്കുന്ന സ്ത്രീകളുടെ ഭാഗത്തു നിന്നല്ല നിലവിൽ ഈ ആരോപണങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. നേരെ മറിച്ച് ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നത് മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള നിരവധി ആൾക്കാർ അവർക്ക് നേരിട്ടിരിക്കുന്ന ദുരിതത്തെക്കുറിച്ചാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതെല്ലാം തന്നെ അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സർക്കാർ ഒരു പോലീസ് ടീമിനെയൊക്കെ തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് പലരും അവിടെ പരാതി നൽകുന്നുണ്ട്, അവരുടെ മൊഴിയെടുക്കുന്നുണ്ട്, മറ്റ് നടപടികളിലേക്കൊക്കെ തന്നെ അവർ കടക്കുകയാണ്. അതെല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇതിൽ തന്നെ വന്നിരിക്കുന്ന ചില ആരോപണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കണം. ഇപ്പോൾ ഉദാഹരണത്തിന് കഴിഞ്ഞ ദിവസം ഞാൻ ന്യൂസ് എയ്റ്റീൻ്റെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് അതിൽ ഒരു നടനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്ന ഒരു നടി എൻ്റെ ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് മറ്റുള്ള കേസുകളിൽ നിന്ന് അവരുടെ കേസ് വ്യത്യസ്തമാകുന്നത് അവരുടെ നിലപാടുകൾക്ക് സ്ഥിരതയില്ല എന്നുള്ളതും അവർ പറയുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വളരെ വലിയ അവ്യക്തതയുണ്ട് എന്നുള്ളതുമായിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം നിരവധി തവണ അവർ അവരുടെ നിലപാട് മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ അവർ തന്നെ അവരുടെ ഭാഗത്തു നിന്ന് ഇൻകൺസിസ്റ്റൻസി ഉണ്ടായി എന്നും അവർ പറഞ്ഞ പല കാര്യങ്ങളിലും വ്യക്തതക്കുറവ് പൊതുജനത്തിന് തോന്നാമെന്നും അവരുടെ പ്രസ്താവനകളൊക്കെ തന്നെ സംശയിക്കപ്പെടാം എന്നും അതിന് അവർ ജനങ്ങളോട് മാപ്പ് പറയുന്നു എന്നും പറഞ്ഞു. ഇതിൽ ഓരോ വിഷയങ്ങളും എന്തൊക്കെയാണ് എന്ന് മാധ്യമങ്ങളോ പൊതുജനങ്ങളോ ഒന്നും തന്നെ പ്രത്യേകമായിട്ട് ചിന്തിക്കുന്നില്ല. ആരാണോ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്, ആരോപണത്തിൽ എന്താണോ പറയുന്നത് അത് അതേപടി തന്നെ പറയുക എന്ന രീതിയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ഇത് സംഭവ്യമാണോ അല്ലെങ്കിൽ ഇത് നടന്നിട്ടുണ്ടോ, മറുഭാഗത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ, ഈ കാര്യങ്ങളൊന്നും തന്നെ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല. നമ്മളതിനെപ്പറ്റി ഇപ്പോൾ ബോധേഡുമല്ല എന്നുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതെന്തായാലും എനിക്ക് ഒരു ചോദ്യമുണ്ട്, ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. കാരണം ഇതിലുള്ള പല ആരോപണങ്ങളും ശ്രദ്ധിച്ചപ്പോൾ അതിൽ സംവിധായകൻ ശ്രീ രഞ്ജിത്തുമായി ബന്ധപ്പെട്ട ആരോപണത്തിൽ കുറച്ചുകൂടി വ്യക്തത ആവശ്യമുണ്ട് എന്നും അതിൽ കുറച്ചുകൂടി നിയമ നടപടികൾ ആവശ്യമുണ്ട് എന്നും തോന്നുന്നത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അതെന്താണ് എന്ന് പറയുന്നതിന് മുൻപായി ഞാൻ നിങ്ങളോട് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവത്തിനെപ്പറ്റി പറയാം. ഏതാണ്ട് ഏഴ് വർഷങ്ങൾക്ക് മുൻപ് ഒരു ക്രിമിനൽ ഒരു നടിയുടെ മോശമായ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നു. അതയാൾ ഒരു നടന് കൊടുത്തെന്ന് പറയുന്നു. ഇതാണ് ദിലീപ് കേസ്. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, രണ്ടായിരത്തി പതിനേഴിലാണ് സംഭവം. ആരോപണ വിധേയനായിട്ടുള്ള നടൻ ശ്രീ ദിലീപ് ഇത് നിഷേധിച്ചു. അതുകൊണ്ട് തന്നെ ഏഴു വർഷമായി നിലനിൽക്കുന്ന, ഇപ്പോഴും അന്തിമ വിധിയിലേക്ക് എത്തിയിട്ടില്ലാത്ത ഒരു നിയമ പോരാട്ടമായിട്ട് ആ കേസ് തുടരുകയാണ്. ഒരുപക്ഷെ മലയാളികളായിട്ടുള്ള എല്ലാവർക്കും നന്നായി അറിയാവുന്ന ഒരു കേസാണ് ദിലീപ് കേസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി സംവിധായകൻ ശ്രീ രഞ്ജിത്തുമായി ബന്ധപ്പെട്ട ആരോപണത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ദിലീപ് കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഒന്നുകൂടി ചുരുക്കി പറയാം. ഒരു ക്രിമിനൽ ഒരു നടിയുടെ മോശമായ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നു, അത് ഒരു നടന് അയച്ചു കൊടുക്കുന്നു.
ഇനി ശ്രീ രഞ്ജിത്തിനെതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണം നോക്കുക. അതിൽ രണ്ടാമത് വന്ന ആരോപണം ഒരു യുവാവിൻ്റെ ഭാഗത്തു നിന്നാണ്. ഈ യുവാവിനെ അദ്ദേഹം തൻ്റെ മുറിയിലേക്ക് ക്ഷണിച്ചു വരുത്തിയെന്നും അതിനുശേഷം അദ്ദേഹത്തിനോട് നഗ്നനാകാൻ ആവശ്യപ്പെട്ടു എന്നും എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചുവെന്നും അത് ഒരു നടിക്ക് അയച്ചു കൊടുത്തു എന്നുള്ളതുമാണ് ഈ യുവാവിൻ്റെ ആരോപണം. ചുരുക്കി പറഞ്ഞാൽ ഈ സംഭവത്തിലെ ആരോപണം, ഒരു സംവിധായകൻ ഒരു യുവാവിൻ്റെ മോശമായ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്നു, അത് ഒരു നടിക്ക് അയച്ചു കൊടുക്കുന്നു. എൻ്റെ സംശയം ഇതാണ്, ആദ്യത്തെ സംഭവത്തിൽ നിന്ന് രണ്ടാമത്തെ സംഭവം വ്യത്യസ്തമാകുന്നത് എങ്ങനെയാണ്? ഇത് രണ്ടും സമാനമായിട്ടുള്ള സംഭവങ്ങളല്ലേ? ഒന്നാമത്തെ സംഭവത്തിൽ ഒരു ക്രിമിനൽ ഒരു നടിയുടെ മോശമായ ദൃശ്യങ്ങളാണ് ചിത്രീകരിക്കുന്നത് എങ്കിൽ രണ്ടാമത്തെ സംഭവത്തിൽ ഒരു സംവിധായകൻ ഒരു നടൻ്റെ മോശമായ ദൃശ്യങ്ങളാണ് ചിത്രീകരിക്കുന്നത്. ആദ്യത്തെ സംഭവത്തിൽ ഈ ക്രിമിനൽ ഈ ദൃശ്യങ്ങൾ ഒരു നടന് അയച്ചു കൊടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത് എങ്കിൽ രണ്ടാമത്തെ സംഭവത്തിൽ ഇര പറയുന്നത് ഈ സംവിധായകൻ ഈ ദൃശ്യങ്ങൾ ഒരു നടിക്ക് അയച്ചു കൊടുത്തു എന്നാണ്. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആദ്യത്തെ സംഭവത്തിൽ ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നത് ഒരു ക്രിമിനലാണ് എങ്കിൽ രണ്ടാമത്തെ സംഭവത്തിൽ ഈ കാര്യങ്ങളെല്ലാം പറയുന്നത് ഇരയാണ്. ക്രിമിനലിൻ്റെ വാദത്തിനേക്കാൾ കൂടുതൽ പ്രാധാന്യത്തോടു കൂടി ഇരയുടെ വാദം എന്താണോ അത് കേൾക്കണം എന്നുള്ളതാണല്ലോ നാട്ടു നടപ്പ്. അപ്പോൾ എൻ്റെ ചോദ്യം, ഈ ചോദ്യം സർക്കാരിനോടും അതേപോലെ തന്നെ കേരള പോലീസിനോടുമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായതിന് സമാനമായ രീതിയിലത്തേക്കുള്ള ഒരു ആരോപണം ഇപ്പോൾ വന്നിട്ട്, അതും ക്രിമിനലിൻ്റെ ആരോപണമല്ല, നേരെ മറിച്ച് ഇരയാക്കപ്പെട്ടിരിക്കുന്ന ഒരാളിൻ്റെ ആരോപണമാണ്. അത് വന്നതിന് ശേഷം അത് മാധ്യമങ്ങളുടെ മുന്നിൽ എല്ലാവരുടെയും പേര് സഹിതം അദ്ദേഹം വെളിപ്പെടുത്തിയതിന് ശേഷവും ഈ വിഷയത്തിൽ ഈ ഇര പറയുന്ന നടിക്കെതിരെ നിങ്ങൾ കേസെടുത്തിട്ടുണ്ടോ? അങ്ങനെ കേസെടുത്തിട്ടില്ല എങ്കിൽ അതിലെന്തെങ്കിലും താമസമുണ്ടോ എങ്കിൽ ആ താമസത്തിന് കാരണമെന്താണ്? ഈ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ ആദ്യം പറഞ്ഞിരിക്കുന്ന സംഭവവും രണ്ടാമത് പറഞ്ഞിരിക്കുന്ന സംഭവവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ആദ്യത്തെ സംഭവത്തിൽ ഒരു കൊട്ടേഷൻ്റെ ആംഗിൾ പിന്നീട് വന്നിരുന്നുവെങ്കിൽ രണ്ടാമത്തെ സംഭവത്തിൽ തൻ്റെ ചിത്രങ്ങൾ നടിക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് സംവിധായകൻ പറഞ്ഞതായി ഇവിടെ ഇരയാക്കപ്പെട്ട യുവാവ് പറയുന്നുണ്ട്. ആദ്യത്തെ സംഭവത്തിലെ ഇര ഒരു സ്ത്രീയും രണ്ടാമത്തെ സംഭവത്തിലെ ഇര ഒരു പുരുഷനുമാണ് എന്നുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഇവിടെയുള്ളൂ. പക്ഷേ തുല്യനീതി, ലിംഗനീതി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വളരെ പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഈ വിഷയത്തിലെ പുരുഷൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കും തുല്യമായിട്ടുള്ള പ്രാധാന്യം നൽകേണ്ടതാണ്. എന്തുകൊണ്ട് കേരള സർക്കാർ, കേരള പോലീസ് രണ്ടാമത്തെ സംഭവത്തിൽ ഇവിടെ പേര് പറയപ്പെട്ടിരിക്കുന്ന ആ നടിയുടെ പേര് ചേർത്തുകൊണ്ട് എന്തുകൊണ്ടാണ് ഒരു അന്വേഷണത്തിന് തയ്യാറാകാത്തത് എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും ലളിതമായ ചോദ്യം. നമ്മളാരും ഇത്തരം വിഷയങ്ങളിൽ മുൻവിധിയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ള സാമാന്യമായിട്ടുള്ള ഒരു സാമൂഹ്യ തത്വമുണ്ട്. കാരണം ഇവിടെ ഇരയാക്കപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കും വേട്ടക്കാരെന്ന് ആരോപിക്കപ്പെടുന്ന ആൾക്കാർക്കും എല്ലാം തന്നെ തുല്യനീതി നൽകുന്ന രീതിയിലത്തേക്കുള്ള ഒരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. രണ്ടുപേരുടെയും ഭാഗം കേൾക്കുന്ന ഒരു നിയമ സംവിധാനം ഇവിടെയുണ്ട്. രണ്ടുപേർക്കും സാധ്യമായിട്ടുള്ള അവർക്ക് സ്വീകരിക്കാവുന്ന നിയമമാർഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു ആരോപണം വന്നിരിക്കുകയും അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്വഭാവത്തിലുള്ളതായിരിക്കുകയും അതിൽ ഒരാളിൻ്റെ പേര് വ്യക്തമായിട്ട് പറയുകയും ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി പതിനേഴിലെ കേസിന് സമാനമായി തന്നെ ഇതിനെ പരിഗണിച്ചുകൊണ്ട് ഇവിടെ വെളിവാക്കപ്പെട്ട നടിയുടെ പേര് ചേർത്ത് എഫ് ഐ ആർ ഇട്ട് അതിലൊരു കൃത്യമായ അന്വേഷണം നടത്തി അതിൽ കുറ്റക്കാരായിട്ടുള്ള ആൾക്കാരാരാണ് എങ്കിൽ അവർ ചെയ്തിരിക്കുന്ന കുറ്റം എന്താണ് എന്നതിനെ പറ്റിയിട്ടുള്ള എല്ലാ വിവരങ്ങളും പൊതുസമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ബാധ്യത കേരള പോലീസിനുണ്ട്, സർക്കാരിനുണ്ട്.
ഇതിൽ വ്യാജമായിട്ടുള്ള എന്തെങ്കിലും ആരോപണങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിനേഴിലെ കേസിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നത് ഒരു ക്രിമിനലാണ്, അയാളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ വ്യാജമാണ് എന്ന് തെളിഞ്ഞാൽ അയാൾക്കും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ നൽകണം. അതേപോലെ തന്നെ രണ്ടാമത്തെ കേസിലെ ഇര പറയുന്ന കാര്യങ്ങൾ തെറ്റാണ് എങ്കിൽ അവിടെയും മാതൃകാപരമായിട്ടുള്ള ശിക്ഷയാണ് നൽകേണ്ടത് എന്ന കാര്യത്തിലും എനിക്ക് സംശയമില്ല. അതുകൊണ്ട് ഈ ഒരു ചോദ്യം കേരള സർക്കാരിൻ്റെയും കേരള പോലീസിൻ്റെയും മാത്രം മുന്നിലേക്കല്ല, നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളുടെ കൂടി മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.